പണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ പേരിൽ അധികാരത്തിന്റെ പേരിലൊക്കെ അഹങ്കരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. വിനയമാണ് നമ്മളെ നയിക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് വിനയം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ വിനയം എന്ന് പറയുമ്പോൾ അഹംഭാവത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അഹംഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ള ഭാവം, ലോകത്തെ ഞാനെന്ന ഭാവം, അവനവനാണ് മറ്റുള്ളവരെക്കാളും വലിയവൻ എന്നുള്ള ഒരു ഭാവം. അവൻ്റെ അടുത്ത് എന്ത് ന്യൂനത ഉണ്ടെങ്കിലും അത് പറയില്ല. മറ്റുള്ള അഹങ്കാരം എന്ന് പറയും, അഹംഭാവം എന്നൊക്കെ പറയും. അഹങ്കാരികൾക്കൊക്കെ ചരിത്രത്തിലുണ്ടായിട്ടുള്ള ശിക്ഷ ഒക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് പണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ പേരിൽ അധികാരത്തിന്റെ പേരിലൊക്കെ അഹങ്കരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. വിനയമാണ് നമ്മളെ നയിക്കേണ്ടത്. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നത് നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വിലയിരുത്തിയിട്ടാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ പരമാവധി വിനയം നമ്മൾ പുലർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ചിലർ പറഞ്ഞാൽ ഈ വിനയം അമിതമായി കഴിഞ്ഞാൽ, ചില പ്രശ്നങ്ങളുണ്ട്. അത് മുതലെടുക്കാൻ കുറെ ആളുകളുണ്ട്. ഉള്ള ഒരു നമ്മൾ മറ്റുള്ളവരോടൊക്കെ വിനയം കാണിക്കുന്നതിന്റെ പേരിൽ നമ്മളെ കയറി നിരങ്ങാൻ ചില ആളുകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരാളെ നമ്മളെ കയറി നിരങ്ങാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടേതായ സ്പേസ് മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാനും പാടില്ല എന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു ബാലൻസിങ് ഉണ്ടാവും. ആ സമൂഹത്തിൽ മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടും. നമ്മളെ ആരും അനാവശ്യമായിട്ട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വരില്ല. ഇത്തരത്തിലൊരു ബാലൻസിങ്ങോട് കൂടി പോകേണ്ടത് എപ്പോഴും നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ, നമ്മുടെ ഭാവിക്കും നമ്മുടെ മനസ്സംതൃപ്തിക്കും നമ്മുടെ അഭിവൃദ്ധിക്കൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ സന്ദേശമായിട്ട് പറയാം, ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു സന്ദേശമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോസ് കാണാൻ വേണ്ടി, ഇതുപോലെ ഉപകാരപ്രദമായ മോട്ടിവേഷണൽ വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.
പ്രിയമുള്ളവരെ, വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനും കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുവാനും സമൂഹത്തിലൊരു ഉത്തമ പൗരനായി ജീവിക്കാൻ ആവശ്യമായ ആ ശേഷികളും മനോഭാവങ്ങളും വളർത്തിയെടുക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് നിലവിലുള്ള സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസ് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യണം എന്ന് വിശദീകരിക്കുന്ന എൻ്റെ പഴയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.